pearle ആരാധകർക്ക് ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ശ്രീനിഷ് അരവിന്ദ് തന്നെയാണ് ഇപ്പോൾ പോസ്റ്റുകൾ പങ്കുവച്ചിരിക്കുന്നതും. ഒരാഴ്ചയ്ക്ക് മുന്നേ പേളിക്ക് ആൺകുട്ടി ജനിച്ചു എന്ന തരത്തിൽ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ ശ്രീനിഷ് തന്നെ പറഞ്ഞെത്തിയിരിക്കുകയാണിപ്പോൾ. ഇതാ ഇന്ന് പേളിക്കും ശ്രീനിഷിനും മറ്റൊരു പെൺകുട്ടി കൂടി ജനിച്ചിരിക്കുന്നു. ആ സന്തോഷമാണ് ഇപ്പോൾ പ്രേക്ഷകരടുത്ത് ശ്രീനിഷ് പങ്കുവച്ചിരിക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂർ മുൻപാണ് പേളിയുടെ ഈ സന്തോഷ വാർത്ത ശ്രീനിഷ് പങ്കുവച്ചിരിക്കുന്നത്. ശ്രീനിഷ് തന്നെയാണ് ഈ വാർത്ത സ്ഥിരീകരിച്ച് സോഷ്യൽ മീഡിയയിൽ മറ്റു പോസ്റ്റുമായി എത്തിയത്. It's A girl എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ പോസ്റ്റുമായാണ് ശ്രീനിഷ് എത്തിയത്. പേളിയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്നും നിങ്ങളുടെ പ്രാർത്ഥനകൾ ഇനിയും വേണമെന്നും ഇതുവരെ നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും സ്നേഹത്തിനും അന്വേഷണങ്ങൾക്കും നന്ദിയെന്നും ഇനി ഉടനെ തന്നെ pearle തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമെന്നും ശ്രീനിഷ് വാക്കുതന്നാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ആശംസാ പ്രവാഹമാണ് ഇപ്പോൾ pearle ശ്രീനിഷ് ദമ്പതികൾക്ക് ലഭിക്കുന്നത്. ഇതിനോടകം തന്നെ നിരവധി പേരാണ് പേളിക്കും ശ്രീനിഷിനും കുഞ്ഞിന്റെ പേര് ചോദിച്ച് എത്തുന്നത്. അങ്ങനെ നിലു ബേബി ചേച്ചിയായിരിക്കുന്നു. ചേച്ചിയായതിന്റെ സന്തോഷം നിലു ബേബിയെ അറിയിക്കുന്നുണ്ട് പ്രേക്ഷകർ. നിലുവിന്റെ അക്കൗണ്ടും ടാഗ് ചെയ്തുകൊണ്ട് തന്നെയാണ് നിലു ബേബിക്ക് ആശംസകൾ അറിയിക്കുന്നത്. ഇപ്പോൾ ആ വീട്ടിൽ നാലാമത്തെ കുഞ്ഞായി എന്നും ഇപ്പോൾ പേളിയുടെ അമ്മയ്ക്ക് ഇനി അടുത്ത കുഞ്ഞിനെ നോക്കാനുള്ള സമയമായി എന്നൊക്കെ ആളുകൾ ട്രോളുന്നുണ്ട്. എന്തു തന്നെയായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണമെന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾ സാധിച്ചെടുത്തിരിക്കുന്നതെന്ന് pearle ഈ ഒരു വ്ലോഗിൽ പറഞ്ഞിരുന്നു. ഹോസ്പിറ്റൽ ബാഗ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന ചിന്തകൾ പ്രേക്ഷകരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ പേളിക്ക് വീണ്ടും ഒരു പെൺകുട്ടിയായിരിക്കുമെന്ന് ഭൂരിഭാഗം പ്രേക്ഷകരും പറഞ്ഞതുപോലെ ഇതാ വീണ്ടും പെൺകുട്ടിയായിരിക്കുകയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. വീണ്ടും പേളിക്കൊരു ആൺകുട്ടി വേണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹമെന്ന് പ്രേക്ഷകർ പറയുമ്പോഴും പേളിയുടെ മുഖവും മുഖത്തിന്റെ സൗന്ദര്യവും ഒക്കെ വെച്ച് തന്നെ പ്രേക്ഷകർ പേളിയുടെ ഏഴാം മാസ വളകാപ്പിന്റെ അന്ന് തന്നെ എല്ലാവരും ജെൻഡർ റിവീലിംഗ് പോലെ നടത്തിയിരുന്നു എന്ന് പറയാം. ആ സമയത്തും പെൺകുട്ടി എന്ന് പറഞ്ഞതാണ് ഭൂരിഭാഗം പേരും. എന്തായാലും നിലു ബേബിക്ക് കൂട്ടായ ഒരു അനിയത്തി വാവ തന്നെ വന്നു എന്നും നിലുവിന്റെ പേരിന് സാമ്യമുള്ള പേര് തന്നെയായിരിക്കും ശ്രീനിഷും പേളിയും ഇടാൻ പോകുന്നതെന്നും ആ വാവയുടെ ചിത്രങ്ങൾ കൂടി കാണാൻ കാത്തിരിക്കുകയാണെന്നും പ്രേക്ഷകർ പറയുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ പേളിയുടെ നിറവയറ് കണ്ട് ഇരട്ടക്കുട്ടികളാണോ എന്ന സംശയം പ്രേക്ഷകർക്കുണ്ടായിരുന്നു. അതുപോലെ pearle ഒരു വ്ളോഗിൽ രണ്ട് സന്തോഷമാണ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്നത് ഇരട്ടക്കുട്ടികളായിരിക്കുമെന്ന് തന്നെയാണ്. പക്ഷേ അന്ന് pearle പറഞ്ഞത് ഇവർ സ്വന്തമായ ഒരു വീട് വാങ്ങുമെന്നും പിന്നീട് ബേബിയുടെ വരവും തന്നെയാണ്. അതാണ് pearle രണ്ട് സന്തോഷങ്ങളെന്ന് പറഞ്ഞ് പങ്കുവച്ചത്. കുഞ്ഞുടുപ്പുകളെല്ലാം പുതുതായി വാങ്ങി, കൈ അണിഞ്ഞ ഉടുപ്പുകൾ കുറച്ച് കഴിഞ്ഞതും അവന് ചെറുതായി. അങ്ങനെ റേച്ചലിന്റെ മകനിട്ടിരുന്ന ഡ്രസ്സ് കൂടി ഇപ്പോൾ ഉണക്കിയെടുത്താണ് ആശുപത്രിയിലേക്ക് പോകുന്നത്. ഇവിടെ ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ ബഹളമായതുകൊണ്ട് കുഞ്ഞുടുപ്പുകൾക്ക് യാതൊരു പഞ്ഞവുമില്ല എന്നും അതുകൊണ്ട് കുഞ്ഞുടുപ്പുകൾ ഇനി വാങ്ങണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണെന്നും pearle തന്നെ രസകരമായി വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റേച്ചലിന് രണ്ട് ആൺകുട്ടികളാണ്, അതുകൊണ്ട് പേളിക്ക് രണ്ട് പെൺകുട്ടികൾ വേണമെന്ന് ആഗ്രഹിച്ചവരുമുണ്ട്. എന്തായാലും സന്തോഷം, പെണ്ണായാലും ആണായാലും ദൈവത്തിന്റെ അനുഗ്രഹമാണ്, അത് നിങ്ങൾക്കുണ്ട്. എന്തായാലും പേളിക്കും ശ്രീനിഷിനും ആശംസകൾ അറിയിച്ചാണ് സോഷ്യൽ മീഡിയ എത്തുന്നത്. നിരവധി പേർ ഇതിനോടകം തന്നെ പെൺകുട്ടിയുടെ ചിത്രങ്ങൾ കാണണമെന്നും ഉടനടി കുഞ്ഞിന്റെ ചിത്രം കാണിക്കണേയെന്നും നിലു ബേബിയെ പോലെയാണോ എന്നൊക്കെ നിരവധി പേർ ചോദിച്ചെത്തുന്നു.